ഭൂതത്താൻകെട്ട് ഡാമിന്റെ ഫ്രണ്ടിലെത്തി. ഈ ഡാം സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലെ പിണ്ടിമന എന്ന ഗ്രാമത്തിലാണ്. ഈ ഡാം പെരിയാർ നദിയിലെ ഏറ്റവും അവസാനത്തെ ഡാമാണ്. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന് കീഴിലുള്ള ഒരു ഡാമാണ് ഇത്. ഇനാഗുറേറ്റ് ചെയ്തത് 1976 ഒക്ടോബർ 2-ന്. ഡാമിനെ
1954-ൽ പണി തുടങ്ങി 1967-ൽ ഡാമിന്റെ പണി പൂർത്തിയായി. ഇത് ശരിക്കും എറണാകുളം ജില്ലയുടെ കുടിവെള്ളമായിട്ടാണ് ഈ ഡാം കരുതപ്പെടുന്നത്. ഈ ഡാമിന്റെ വെള്ളം എറണാകുളം ജില്ലയുടെ 8 മേഖലകളിലെല്ലാം, അതായത് പെരുമ്പാവൂർ, കാലടി മേഖല, അതുപോലെ തോരക്കാലി, അമ്പലമുകൾ വരെ നമ്മുടെ ഈ വെള്ളം സപ്ലൈ ചെല്ലുന്നുണ്ട്.
ഒരാളെ പരിചയപ്പെടാൻ പോവാണ്. പോൾ ജോസഫ് എന്നാണ് പേര്. ഇവിടെ ഗൈഡായിട്ട് വർക്ക് ചെയ്യുന്നത്.
തൊട്ടടുത്ത് നമുക്ക് ഈ നിൽക്കുന്ന ഈ കാണുന്ന മരം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളിലാവ് അല്ലെങ്കിൽ വെൺതേക്ക് എന്നറിയപ്പെടുന്ന ഒരു വൃക്ഷമാണെങ്കിൽ പോലും നമ്മൾ വേനൽക്കാലമാകുമ്പോൾ ഇതിന്റെ പടം പൊഴിച്ച്, പാമ്പൊക്കെ പടം പൊഴിക്കും, പടം പൊഴിച്ച് ഫ്രഷായിട്ട് നല്ല സുന്ദരിയായിട്ട് നിൽക്കും. അപ്പോൾ ഇതിനെ നമ്മൾ ആ സമയത്ത് അറിയപ്പെടുന്നത് കാനന സുന്ദരി എന്നാണ്.
ആണ് ദേവദാരു എന്ന വൃക്ഷത്തിന്റെ വർഗത്തിൽപ്പെട്ട മലമുരിങ്ങ എന്ന പേരുള്ള വൃക്ഷം. ഇത് ഫർണിച്ചറൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന സ്ട്രോങ് വുഡാണിത്. നമ്മൾ കാണാൻ പോകുന്നത് ഒരു നാച്ചുറൽ കേവ് ആണ്. 13 മീറ്റർ ആണ് ഇതിന്റെ നീളം. ഗുഹയ്ക്കകത്താണ്. ഒരാൾക്ക് ഇവിടെ സുഖമായിട്ട് നിവർന്നു നിൽക്കാം.
ഇല്ലല്ലേ?